ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആനുരുളി ഭാഗം എന്ന് പറയും. അതായത് തൃശ്ശൂർ ജില്ലയിൽ Irinjalakuda ആനുരുളി, Irinjalakuda ടൗണിൽ നിന്നൊരു ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള സ്ഥലമാണ്. ഇതൊരു ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നമുക്ക് ഇവിടെ ഒരു 15 സെൻറ്റ് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. 15 സെൻറ്റ് വീട് വയ്ക്കാൻ അനുയോജ്യമായ അടിപൊളി ഭൂമി, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്. സെൻറ്റിന് വെറും 2.5 ലക്ഷം രൂപയെ പറയണുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടിപൊളി ഭൂമിയാണ്. ഇവിടുന്ന് ഇത് ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് ഒരു 50 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ബസ് റൂട്ടാണ്, എന്നാലും ബസ് സ്റ്റോപ്പിലേക്ക് വാക്കിംഗ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു 50 മീറ്റർ ഡിസ്റ്റൻസൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഹോസ്പിറ്റൽ, പള്ളി, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട് കേട്ടോ. അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്, സ്കൂള്. ഓക്കെ, അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you.